നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. Most expensive player in I P L Rishabh Pant. ഇരുപത്തേഴ് കോടിയാണ് അദ്ദേഹത്തിന് ഓക്ഷനിൽ കിട്ടിയത്. പക്ഷെ ബാറ്റ് കൊണ്ട് ഇപ്പോൾ കളിക്കളത്തിൽ എ ഗ്രേഡ് മോശം പ്രകടനമാണ് അദ്ദേഹം നടത്തുന്നത്. അത്രയും മോശം പ്രകടനം. ഇങ്ങനെ മോശം പ്രകടനം നടത്തുന്ന ക്യാപ്റ്റന്മാരുണ്ടോ എന്നതാണ് ചോദ്യം. ഇപ്പോൾ പി ബി കെ എസിൻ്റെ ക്യാപ്റ്റൻ Shreyas Iyer പൊളിച്ചെടുക്കുകയാണ്. കെ കെ ആറിന് വേണ്ടി രഹാനെ മികച്ച പ്രകടനമാണ്. ഹാർദിക് പാണ്ഡ്യ ക്യാപ്റ്റൻ ഫന്റാസ്റ്റിക് മുംബൈ ഇന്ത്യൻസിന്. അക്സർ പട്ടേൽ ഡൽഹി ക്യാപിറ്റൽസിന് വേണ്ടി നല്ല കളിയാണ് കളിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ക്യാപ്റ്റന്മാർ പൊളിച്ചെടുക്കുമ്പോഴാണ് ഇവിടെ ഇങ്ങനെ ഒരാൾ. ഇദ്ദേഹത്തിൻ്റെ പ്രകടനത്തിൻ്റെ കണക്കുകളൊന്ന് നോക്കണം. ഇപ്പോൾ ആദ്യ കളിയിൽ ഡി സിക്കെതിരെ ആറ് പന്തുകൾ നേരിട്ട് ഡക്ക്. അടുത്ത കളി എസ് ആർ എച്ചിനെതിരെ പതിനഞ്ച് പന്തുകൾ നേരിട്ട് പതിനഞ്ച് റൺസ്. അടുത്ത കളി പി ബി കെ എസിനെതിരെ അഞ്ച് പന്തുകൾ നേരിട്ട് രണ്ട് റൺസ്. അടുത്ത കളിയിൽ മുംബൈ ഇന്ത്യൻസിനെതിരെ ആറ് പന്തുകൾ നേരിട്ട് രണ്ട് റൺസ്. ജി ടിക്കെതിരെ പതിനെട്ട് പന്തുകൾ നേരിട്ട് ഇരുപത്തൊന്ന് റൺസ്. സി എസ് കെക്കെതിരെ മാത്രമാണ് അദ്ദേഹം ഒന്ന് നന്നായി കളിച്ചത്. അർദ്ധ സെഞ്ചുറി, നാൽപ്പത്തൊമ്പത് പന്തിൽ നിന്ന് അറുപത്തിമൂന്ന് റൺസ്. അതോടുകൂടി അദ്ദേഹം ഫോമിലെത്തി എന്നൊക്കെ എല്ലാവരും പ്രതീക്ഷയാണ്. എവിടെ? അടുത്ത കളി രാജസ്ഥാൻ റോയൽസിനെതിരെ ഒമ്പത് പന്തിൽ നിന്ന് മൂന്ന് റൺസ്. പിന്നെ ഡൽഹി ക്യാപിറ്റൽസിനെതിരെ രണ്ട് പന്തിൽ നിന്ന് ഡക്ക്. ഇപ്പോൾ ഡൽഹിക്കെതിരെ കളിച്ച രണ്ട് കളിയും ഡക്കാണേ. പിന്നെ മുംബൈ ഇന്ത്യൻസിനെതിരെ രണ്ട് പന്തിൽ നേരിട്ട് നാല് റൺസ്. ഇന്നലെ പി ബി കെ എസിനെതിരെ പതിനേഴ് പന്തിൽ നേരിട്ട് പതിനെട്ട് റൺസ്. എന്തൊരവസ്ഥയാണിത്! മോശം പ്രകടനത്തിന്റെ കണക്കെടുത്താൽ പന്തിനോളം മോശം പ്രകടനം നടത്തുന്ന മറ്റാരും ഇപ്പോൾ I P എല്ലിൽ ഇല്ല എന്നുള്ളതാണ് കണക്ക്. അതായത് എഴുപത് ബാറ്റർമാർ അവർ അറ്റ്ലീസ്റ്റ് അറുപത് പന്തുകളെങ്കിലും ഈ സീസണിൽ നേരിട്ട എഴുപത് ബാറ്റർമാരുണ്ട്. അങ്ങനെ കളിച്ചിട്ടുള്ള ബാറ്റർമാരിൽ നൂറിന് താഴെ സ്ട്രൈക്ക് റേറ്റ് ഉള്ള ഒരേ ഒരു ബാറ്റർ അത് Rishabh Pant ആണ്. അതാ പറഞ്ഞത്, അറ്റ്ലീസ്റ്റ് അറുപത് പന്തെങ്കിലും ഫേസ് ചെയ്ത ബാറ്റർമാരിൽ നൂറിന് താഴെ എഴുപത് ബാറ്റർമാരുണ്ട്. അങ്ങനെ നൂറിന് താഴെ സ്ട്രൈക്ക് റേറ്റ് ഉള്ള ഒരേ ഒരു കളിക്കാരൻ Rishabh Pant ആണ്. കൃത്യമായ കണക്ക് പറയാം. Rishabh Pant പത്ത് ഇന്നിങ്സിൽ നിന്ന് നൂറ്റി ഇരുപത്തെട്ട് റൺസാണ്. പന്ത്രണ്ട് പോയിന്റ് എട്ടാണ് അദ്ദേഹത്തിന്റെ ആവറേജ്. സ്ട്രൈക്ക് റേറ്റ് തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് രണ്ട് രണ്ട്. അതാ പറഞ്ഞത്, എ ഗ്രേഡ് മോശം പ്രകടനം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.